അല്ല, അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക്?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും നിങ്ങൾ അങ്ങനെ പറയുന്നത്? Media one, media one.
ദയവ് ചെയ്ത് ഈ അഭ്യാസം ഒന്നും ഇന്ന് ഇവിടെ ഇറക്കരുത്.
സംഘത്തിന് വേണ്ടി ഞാൻ മരിക്കും.
എടാ, നീ മരിച്ചോ, പക്ഷെ എന്നെ എന്തിനാടാ കാലം നീ കൊലയ്ക്ക് കൊടുക്കുന്നത്?
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
എന്താ തനിക്ക് വിഷമമുണ്ടോ? എന്നാ താൻ തന്നെ പാടും പോടോ.
What is wrong? എന്തോന്ന് പോലും.
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ കോമാളിയാ, സർക്കസിലെ കോമാളി. നീയല്ലേ ഇപ്പൊ എന്റെ റിംഗ് മാസ്റ്റർ? നീ ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാ ഇങ്ങോട്ട് ചാടും, അങ്ങോട്ട് ചാടാൻ പറഞ്ഞാ അങ്ങോട്ട് ചാടും. ഒരു ദിവസം എല്ലാം കൂടി എന്റെ കയ്യിൽ നിന്ന് പൂട്ടോ.
ഏത് പോലും ഞാൻ ചോദിച്ചത്?
ആ, നിങ്ങൾ എന്താ ചോദിച്ചേ? ആ,
ഞാൻ ചോദിച്ചത് പിന്നെ എട്ട് പന്ത്രണ്ട് എട്ട് വകുപ്പുകളെങ്കിലും ഇടപെടാൻ കഴിയുമെന്ന് താങ്കൾ പറഞ്ഞു.
അതല്ല, സഹമന്ത്രി സ്ഥാനം. ആ, എന്താ എന്താ?
ഇയാൾക്ക് സ്വന്തമായിട്ട് കൊണ്ടു നടക്കാനാണോ ഡിപ്പാർട്ട്മെന്റ് വകുപ്പുകൾ ഉണ്ടാക്കുന്നത്? ക്ഷുദ്ര ജീവി.
ആ, അത് അതിനെന്താ കുഴപ്പം? നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ.
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്.
എന്താ പെർഫോമൻസ്!
ആദ്യം സ്വയം നന്നാകണം, പിന്നെ വീട്, എന്നിട്ട് വേണം നാട് നന്നാക്കാൻ.